News sixteen Kerala.
ഗസയിൽ തുർക്കി-ഖത്തർ ഇടപെടൽ പാടില്ലെന്ന് ഇസ്രയേലി അനുകൂല ക്രിമിനൽ സംഘങ്ങൾ. ഗസയിൽ തുർക്കി ഖത്തർ ഇടപെടൽ പാടില്ലെന്ന് ഇസ്രയേൽ അനുകൂല സായുധ സംഘങ്ങൾ. ഖാൻ യൂനിസ് പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ക്രിമിനൽ സംഘത്തിന്റെ നേതാവ് ഹുസാം അൽ അസ്തൽ അടക്കമുള്ളവരാണ് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചത്. തുർക്കി ഹമാസിനെ സംരക്ഷിക്കുമെന്നാണ് ഹുസാമിന്റെ വാദം. യാസർ അബു ഷബാബ് എന്ന ക്രിമിനലിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ മറ്റൊരു നേതാവായ റസൻ അൽ ദാഹിനിയും സമാനമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. തങ്ങളുടെ ആയുധങ്ങൾ ഒരിക്കലും ഇസ്രയേലിനെതിരെ പ്രയോഗിക്കില്ലെന്നും അവർ പ്രഖ്യാപിച്ചു. ഗസയിലെ നാല് സായുധ സംഘങ്ങളാണ് ഇസ്രയേലിന്റെ പിന്തുണയിൽ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തിൽ ലബ്നാനിൽ നിന്നും ഇസ്രയേലി സൈന്യം പിന്മാറിയപ്പോൾ അവരുടെ പിന്തുണയുള്ള ലബ്നീസ് സായുധ സംഘങ്ങളും ഇസ്രയേലിലേക്ക് പിന്മാറിയിരുന്നു. സമാനമായ അവസ്ഥയാണ് ഗസയിലും ഇസ്രായേലി അനുകൂലികളും നേരിടുന്നത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.